ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ എറണാകുളത്ത് ഷോപ്പിങ്ങിന് പോയിട്ട് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി വാങ്ങിച്ചത് എന്നാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വളരെ ചെറിയ വീഡിയോയാണ്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ട് ഹെൽപ്പ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ചാനൽ.
ഗാർലൻഡ് 4 പീസിന് 120 രൂപയായിട്ടാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഫെയറി ലൈറ്റ്, പിന്നെ ട്രീ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ഈ ഗോൾഡൻ ഈ ലേസ് പോലെ ഉണ്ടാക്കിയിരിക്കുന്ന സാധനമാണ് കേട്ടോ. ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ട്, ഒരു ഗോൾഡും ഉണ്ട് ഒരു റെഡും ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ചെണ്ടയുടെ ഇത് ട്രീയിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണേ. പിന്നെ ഈ മെറി ക്രിസ്മസ് എന്ന് എഴുതിയിരിക്കുന്ന ഇത് ഡോറിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ റെഡ് ബെറീസ് ചെറിയുടെ തണ്ടുണ്ടല്ലോ, ഇത് ഒരെണ്ണത്തിന് 20 രൂപയാണ്. അപ്പോൾ ഞാനത് 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ബോള്, പിന്നെ ഈ സാന്താക്ലോസിൻ്റെ കുഞ്ഞ് ഇതുണ്ടല്ലോ രൂപങ്ങൾ, അത് ഒരു പാക്കറ്റ്. പിന്നെ ഇതാ ട്രീയുടെ മുകളിൽ വയ്ക്കാനുള്ള സ്റ്റാറ്, അതുപോലെ ബെൽസ്, പിന്നെ ദേ ഒരു വലിയ ബെല്ല്, പിന്നെ ഈ ഗാർലൻഡ്. ഇത്രയാണ് ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെ ഉള്ളത് കാരണം ട്രീ നമുക്ക് ഓൺ the way ആണ്. ട്രീ സാറ്റർഡേ എത്തുള്ളൂ. ഞാൻ ട്രീ ഓൺലൈനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിരിക്കുവാണേ. 4 ഫീറ്റിൻ്റെ ട്രീ ആണ്. അത് നമുക്ക് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. Thank you.